പ്രായപൂർത്തി ആവുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നം കണ്ട ഒരു മഹാൻ്റെ ഖബറാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ പറയാണ്, ഞാൻ കുട്ടിയായിരുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഞാൻ സ്വപ്നം കണ്ടു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, എന്നോട് ചോദിച്ചു, യാ ഗുലാം, ഈ കുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു, ലബ്ബൈക യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂൽ എന്തേ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ചോദിച്ചു, നീ ആരിൽപ്പെട്ടതാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞങ്ങളിൽപ്പെട്ടതാണ്, നിങ്ങളെ കുടുംബക്കാരനാണ്, അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു ഇതിൽ വരുന്നതാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, എൻ്റെ അടുത്തേക്ക് വരൂ. എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്ത് ചെയ്തു, അവിടുത്തെ ഉമിനീര് എൻ്റെ നാവിലും എൻ്റെ ചുണ്ടിലും ഒക്കെ പരട്ടി തന്നു. അതിൻ്റെ ശേഷം എനിക്കെന്തില്ല, നാക്ക് പിഴ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ഇത് എത്രാമത്തെ തവണയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത് എനിക്കറിയില്ല. ഈജിപ്തിൽ ഞാൻ ഏകാന്തനായി നടക്കുന്ന സമയത്തൊക്കെ ഏറ്റവും അവസാനം എത്തിപ്പെടൽ ഈ ഒരു മക്കാമിലും ഈ ഒരു പള്ളിയിലുമാണ്. ഓരോ തവണ ഇവിടെ വരുമ്പോഴും ഇങ്ങനെ മനസ്സ് പൊട്ടിയിട്ട് ഇങ്ങനെ ആലോചിക്കും. ലക്ഷക്കണക്കിന് ഹദീസുകളിലും അസറുകളിലും തഫ്സീറുകളിലും ഒക്കെ വിശാലമായി കിടക്കുന്ന ഒരു ദീനിങ്ങനെ എടുത്തിട്ട് സിമ്പിളായിട്ട് റൂട്ടാക്കിയിട്ട് ഇങ്ങനെ നിസ്കരിച്ചോ, ഇങ്ങനെ നോമ്പെടുത്തോ, ഇങ്ങനെ വുളു എടുത്തോ, ഇങ്ങനെ ഹജ്ജ് ചെയ്തോ, ഇങ്ങനെ ഉംറ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഈ ദീനിനെ വളരെ സിമ്പിളാക്കിയിട്ടൊരു സാധനമായിട്ട് ഇത് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നമ്മളെ കയ്യിലേക്ക് തന്നൊരു മഹാൻ. ഇവരില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും, ഞാൻ എവിടെ പോയിട്ടാണ് ഈ ദീനെല്ലാം കൂടി പഠിച്ചെടുക്കുക എന്നൊക്കെ പലപ്പോഴും ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഈജിപ്തിലെ തന്നെ ഏറ്റവും വലുതും ഏറ്റവും സുന്ദരവും ഏറ്റവും വിശാലവുമായ ഈ ഒരു മക്ബറ എന്ന് പറയുന്നത് മഹാനായ Muhammad bin Idris bin Abbas bin Usman bin Shafi bin Saib bin Ubaid bin Abdu Yazid bin Hashim bin Muttalib bin Abdu Manaf bin Qusai bin Kilab എന്ന് പറയുന്ന മഹാൻ്റേതാണ്.